ഈ ചങ്ങായിമാരുടെ നട്ടപ്പാതിരക്ക്
നട്ടുണ്ടാക്കിയ നടുങ്കൊമ്പ് മുറിച്ച് നടുറോട്ടുമ്മൽ ഇടണെന്നുള്ളത് നിങ്ങളിപ്പോ വിചാരിച്ചില്ലേ?
അതും നട്ടപ്പാതിരക്ക് ശൂന്യമായി നിൽക്കണ നമ്മളെ ഹൈവേ റോട്ടിൽ എന്തിനാണ് ഇവരെല്ലാരും പാടെ ബ്ലോക്കാക്കി നിൽക്കുന്നത്?
ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളെ മനസ്സിലുണ്ട് എന്നുള്ളത് എനിക്കറിയാം.
പൊന്നാര ചങ്ങായിമാരെ, നിങ്ങളണ്ട് കേട്ടോളി, കൂത്തിരുന്ന് കേട്ടോ.
വിഷയം നമ്മളെ കരിപ്പൂർ എയർപോർട്ട് തന്നെ, ബാക്കി നമ്മൾ പറയണ്ട. നമ്മളെ എയർപോർട്ട് വികസന കുതിപ്പിലേക്ക് കുതിച്ച് കയറാന്നുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും. ഇനി വരും കാലങ്ങളിൽ ജംബോ പോലത്തെ ജമ്പാനി വിമാനങ്ങൾ ഇറങ്ങാനുള്ള റൺവേന്റെ പണി നടക്കാന്നുള്ള നിങ്ങളെല്ലാവരും കണ്ടിക്കണല്ല. അപ്പൊ അതിലേക്ക് ആവശ്യമായ ഫയർ ജംബോന്റെ ആവശ്യം പറഞ്ഞാൽ അത് ചില്ലറ ആവശ്യമല്ലട്ടാ. സത്യം പറയുകയാണെങ്കിൽ ആദ്യം കേട്ടപ്പോ നമ്മളിത് തള്ളാണെന്ന് വിചാരിച്ച്, പിന്നെ നേരിൽ കണ്ടപ്പോഴല്ലേ ഇത് തള്ളല്ല, തള്ളിക്കൊണ്ട് വരുന്ന വണ്ടിയാണ് എന്ന് ഇപ്പോഴല്ലേ ഓടിയത്. നമ്മളെ കരിപ്പൂർ എയർപോർട്ടിക്ക് വരുന്ന വണ്ടിയാണ് മക്കളെ ഈ വണ്ടി, എമർജൻസി ഫയർ റെസ്ക്യൂ ജംബോ.
മുതലിനെ പറ്റി നമ്മൾ വർണ്ണിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ലാന്ന് നമ്മക്കറിയാം. ഈ മുതൽ എവിടുന്ന വന്ന നിങ്ങൾക്കറിയാം, അങ്ങ് ദുബായിന്ന്.
ദുബായിന്ന് ഷിപ്പ് മാർഗം നമ്മൾ രാജസ്ഥാനിലെത്തി. രാജസ്ഥാനിൽ നമ്മളെ കണ്ടെയ്നർ പോയി നമ്മളെ കരിപ്പൂരിക്ക് ഇതാ വന്നോണ്ടിരിക്കണേ. അങ്ങത് രാജസ്ഥാനിന്ന് കേരളത്തേക്ക് അരിച്ച് അരിച്ച് ചേരാട്ട വരുന്ന പോലെ മഞ്ചേരി എത്തിയപ്പോഴേ,
മഞ്ചേരിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നമ്മളെ ജംബോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ട്രോമാ കെയർ വാളണ്ടിയറിന് ട്രാഫിക്കായിട്ട് മേലിന്ന് ഉത്തരവിട്ട്.
നട്ടുച്ചക്ക് ഓട്ടോറിക്ഷ ഓടിയ ബ്ലോക്കാണ് നമ്മളെ റൂട്ടുമ്മൽ. പകല് നമ്മളെ ഈ വണ്ടി വിട്ടാൽ കേരളം മൊത്തം ബ്ലോക്കാവുന്ന ഓൽക്കറിയാം. അതുകൊണ്ട് നട്ടപ്പാതിരക്കാണ്ടാക്കി ട്രാഫിക്.
ജംബോ പോണേന്റെ 40 സ്പീഡ് മുന്നേക്ക് ട്രോമാ കെയർ വളണ്ടിയർ പായണമെന്നുണ്ടെങ്കിൽ അവരെ കരുത്ത് എത്രയാന്നുള്ള നിങ്ങളെ.
ഓരോ വളവാണ്ട് വരുമ്പോൾ ഈ ജബുലാനി ഒടിഞ്ഞു കിട്ടാനുള്ള പാട് സുബ്ഹാനല്ലാ നമുക്കേ അറിയുള്ളൂ.
ഊണില്ല, ഉറക്കില്ല. ഈ വണ്ടി കരിപ്പൂരിൽ എത്തിച്ചിട്ട് വേണം നമുക്കല്ല ചൂടുള്ള ചുട്ടക്കാപ്പി കുടിച്ചാനുള്ള ആഗ്രഹത്തിനാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പോഴാണ് മക്കളെ നമ്മളെ വില്ലനായ മഴ നമ്മളെ തേടി വന്നത്. ഏതായാലും നനഞ്ഞ് കുളിച്ചിട്ട് കയറാന്നുള്ള നമ്മളുമാണ് വിചാരിച്ചത്.
അങ്ങനെ ഉന്തായ ഉന്തൽ ഉന്തി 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 കൊടന്ന് നമ്മുടെ കരിപ്പൂരിന്റെ മണ്ണിൽ ഇതാ ഈ വണ്ടി കയറിയ സന്തോഷമാണ് നമ്മൾ നിങ്ങൾ പങ്കിടുന്നത്. വളരെ അഭിമാനത്തോടു കൂടി നമ്മൾ അന്നും ഇന്നും പറയും, ഇതാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട് എന്ന്.
അങ്ങനെ നമ്മളോട് പറഞ്ഞ ദൗത്യം നമ്മൾ നിറവേറ്റി. എടുക്കാനുള്ളവർ എടുത്താണ്ട് മേ പെരെ പോയിക്കോളി എന്ന് നമ്മൾ പറഞ്ഞപ്പോഴേ സാറ് ബാക്കിന്ന് വിളി, പോവല്ലേ, നമുക്കൊരു വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ സാറ് ഇഷ്ടപ്രകാരം നമ്മൾ ഫോട്ടോക്ക് നിന്ന് കൊടുത്ത് നമ്മൾ വീണ്ടും പോരാൻ നിൽക്കുമ്പോൾ സാറ് പോവല്ലേ, നിങ്ങൾക്ക് എന്താ വേണ്ടിച്ചാൽ കഴിച്ചോളി, നമ്മൾ ഹോട്ടൽ അവിടെ. പിന്നെ ഒന്നും നോക്കിയില്ല, കേട്ട പാതി കേട്ടാത്ത പാതി വെള്ളപ്പം നൂൽപുട്ട് ചപ്പാത്തിയായിട്ട് ഇങ്ങനെ വരി വരി വരിക്കനെ ഇങ്ങനെ വന്നിട്ട് തിന്നത് സമയം പോയി അറിഞ്ഞില്ല, നേരെ 10 മണിയായി.
അപ്പോൾ മക്കളെ, തിന്നാള് തിന്നാള് കൊട്ടാവിട്ടിട്ട് നമ്മളിങ്ങോട്ട് പോന്നു കേട്ടോ. നമുക്ക് നേരമില്ല. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂട്ടിക്കോളി. ഈ ബെൽബട്ടന് മറക്കല്ലേ.